അങ്ങനെ ചോദിച്ചു ഞാൻ എന്തോ വലിയ സംഭവമായിട്ട് തോന്നൂലേ? അങ്ങനെയല്ല കേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാ. അംജാദ് ജലാൽ ഹായ്. ഷറഫുദ്ദീൻ ഷഫു ചിരി super, thank you. Linshalini hi. Subhash PK പേരെന്താ? പേര് സന എന്നാണ് കേട്ടോ. അംജാദ് ജലാൽ ടിക്ടോക്കിൽ കണ്ടിട്ടുണ്ട് ആണോ? ഓക്കെ ഓക്കെ, thank യുടാ. ഫാത്തിമ റസിൻ ചേച്ചി ഞാൻ വെറുതെ ജോയിൻ ചെയ്തതാ. ആ okay okay okay. Subhash PK പേരെന്ത്? സന. അംജാദ് സുഖാണോ? എവിടെയാ സ്ഥലം? തൃശ്ശൂരാണ്. സജിത്ത് ജെ വാവുന്ന്. റൊണാൾഡ് ലൂണ പാമ്പിൻ വിഷത്തിന്റെ നിറം, പാമ്പിൻ വിഷത്തിന്റെ നിറം ബ്ലാക്ക് ആവും. സജിത്ത് ജെ thanks എല്ലാം കൊണ്ടും. മനസ്സിലായില്ല. ഫാത്തിമ റസിൻ ചേച്ചി ഒന്ന് ചിരിക്കാമോ? വെറുതെ ഇരുന്ന് ചിരിക്കാൻ എങ്ങനെയാ പറ്റാ? മേക്കേഴ്സ് ഹബ് ലക്ഷ്മി ഷറഫുദ്ദീൻ എല്ലാ ലൈവിലും ചെന്നിട്ട് സെയിം ഡയലോഗ്സ് ആണോ എന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ ചേച്ചി. എനിക്ക് മനസ്സിലായില്ല. ഷറഫുദ്ദീൻ്റെ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനല്ല സൺഡേ മാത്രമേ ലൈവ് വരാറുള്ളൂ. സൺഡേസ് നമ്മൾ ഈ ഒരു സമയമാകുമ്പോൾ ലൈവ് വരും. ഇതുവരെ ഞാൻ അങ്ങനെ ആളെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. നൈജു PP hi. Prabhakaran pre Thrissur എവിടെയാ? പൂങ്കുന്നം ഒളരിക്കര ഗുരുവായൂർ ഇവിടെ വന്നിട്ടുണ്ട്. എന്ത് ജോലി ചെയ്യുന്നു? ഇടി വെട്ടുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ് കേട്ടോ. തൃശ്ശൂർ പൂങ്കുന്നം ഒളരിക്കര ഗുരുവായൂർ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്താ ബാക്കിയുള്ള മെസ്സേജസ് ഒക്കെ എവിടെ പോയി? എല്ലാവരും പോയോ? എനിക്ക് എന്തായാലും ഒരു മണിക്കൂർ ലൈവ് വന്നിരുന്നാലേ ഇന്നേ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ എത്ര നേരം, അരമണിക്കൂർ ആയിട്ടുള്ളൂ. ഇനി ബാക്കി അരമണിക്കൂർ കൂടെ എടുക്കാണ്. സാധാരണ ഏട്ടനെ ഇവിടെ ജോയിൻ ചെയ്യാറുണ്ട്. ഇന്നിപ്പോ ഏട്ടനെ കാണാനില്ല. ചിലപ്പോ കണ്ടോണ്ടിരിക്കണ്ടാവും, മിണ്ടാണ്ടിരിക്കണ്ടാവും. ഇതെന്താ കമന്റ്സ് ഒക്കെ പോയല്ലോ? ബാക്കി ആരും കമന്റ് ഒന്നും എഴുതണില്ല. നിങ്ങൾ എഴുതാണ്ടാണോ എനിക്ക് വായിക്കാൻ പറ്റാണ്ടാണോ എന്താണെന്നറിയില്ല, ഒന്നും കാണാനില്ല കേട്ടോ. വേറെന്താ വിശേഷം? ഇതിന് മേലെ നേരത്തെ അമ്മൂട്ടി പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും മറ്റേ സാധാരണ നമുക്ക് മോജിയുള്ള ടൈമിൽ മോജിൽ ഇതുപോലെ ലൈവ് പോകേണ്ട ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മോജിൽ ലൈവ് പോകുമ്പോൾ നമുക്ക് അവരോരോ കണ്ടന്റ് തരും. അതായത് ഇന്ന ദിവസം ഇന്നത് പ്രസന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് തരും. അപ്പൊ നമുക്ക് സുഖമാണ്, ഇന്ന കണ്ടന്റ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് നമുക്ക് ലൈവ് പോവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വല്ല നമുക്ക് ഇതുപോലെ മോജിന്ന് കൂപ്പൺസ് കിട്ടും. അപ്പൊ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കലും അങ്ങനത്തെ കുറച്ച് കാര്യം. നമുക്ക് ലൈവ് പോണേനൊക്കെ അവർ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് പക്ഷെ സുഖമായിരുന്നു, കാരണം ഒരു ലാഗ് ഇല്ലാണ്ട് നമുക്ക് ലൈവ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇതിപ്പോ എന്താ പറയാ, ആരും മെസ്സേജ് അയച്ചില്ല എന്ന് വെച്ചാൽ ഭയങ്കര ലാഗ് വരും. അങ്ങനെ എനിക്ക് എന്താ ഒറ്റ മെസ്സേജസും എനിക്ക് വരുന്നില്ല കേട്ടോ. നിങ്ങൾ അയക്കുന്ന മെസ്സേജ് കിട്ടാഞ്ഞിട്ടാണോ എൻ്റെ ലൈവ് എവിടെയെങ്കിലും സ്റ്റക്ക് ആയിട്ടുണ്ടോ ഒന്നും അറിയില്ല. എനിക്ക് ഒറ്റ മെസ്സേജ് വരുന്നില്ല. ആരെങ്കിലും ഒരു ഹായ് എന്തെങ്കിലും അയക്കോ? ഇതിപ്പോ എന്താ സംഭവം എന്നൊക്കെ ഒരു പിടുത്തല്ലേ, അടിയിൽ എന്തൊക്കെയോ എഴുതി കാണിക്കണുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാ കോളെന്നൊക്കെ ആയി കാണിക്കുന്നത്. ഈശ്വര, ഫുൾ സ്റ്റക്കാണല്ലോ. ലൈവ് കാണുന്നുണ്ടോ ആർക്കെങ്കിലും? ഞാനിവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് എന്തായാലും അരമണിക്കൂറും കൂടെ ഒന്ന് മുന്നോട്ട് കൊണ്ട് പോകണം. ലൈവ് കാണുന്നുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഹായ് ആരെങ്കിലൊക്കെ അയക്കണം കേട്ടോ. ഇവിടെ ഇപ്പം 83 പേരുണ്ട്. 83 പേരും ഒരു മെസ്സേജ് വായിക്കണില്ല എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കണില്ല. പക്ഷേ എന്തോ സംതിങ് റോങ് സംഭവിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് നിങ്ങൾക്കത് കേൾക്കണുണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല. കോള് വരുന്നുണ്ട്, വീണ്ടും എഗെയിൻ കോൾ. ഇതിപ്പോ എന്താ സംഭവം? ഒന്നുമില്ലാന്നുണ്ടല്ലേ, ഫുള്ള് സ്റ്റക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അമ്മുട്ടാ, മറ്റേ മൊബൈൽ ഒന്ന് എടുത്തരോ? ലൈവ് ഓക്കെ ആണോ? പക്ഷെ ഇതിൽ മെസ്സേജസ് ഒന്നും വരുന്നില്ല, ഫുള്ള് സ്റ്റക്കാണ്. പക്ഷെ എനിക്കൊന്നും വരുന്നില്ല കേട്ടോ.